വോട്ട് വാങ്ങാൻ വേണ്ടി അവരുടെ മനസ്സിലേക്ക് വർഗീയത കുത്തിയേറ്റി മുന്നോട്ട് പോകുന്ന BJP ആണോ ഈ രാജ്യം ഭരിക്കുന്നത്?
അഭിവാദ്യങ്ങൾ, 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 ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
രാജ്യത്ത് അധികാരത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ഇവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി. സംസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ 3.5 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ മലയാളികൾക്കും ബാധ്യതയായിട്ടുള്ളൊരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കേരളത്തിലെ മലയാളികൾ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
വാളയാറിലും
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
പുന്നപ്രയിലെല്ലാം നമ്മുടെ അമ്മമാരുടെയും സഹോദരന്മാരുടെയും പിഞ്ചു കുഞ്ഞു കുട്ടികളുടെയും മരണത്തിന് ശേഷം പോലും നീതി കൊടുക്കാൻ തയ്യാറാകാത്ത ഈ ഗവൺമെന്റിനെതിരായി വോട്ട് ചെയ്യാൻ ഈ കൊച്ചു കേരളത്തിലെ ആളുകൾ തയ്യാറാകുമ്പോ ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ശ്രീ ഷാഫി പറമ്പിലാണ് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഇക്കുറി ജനവിധി തേടുന്നത്.
കണ്ണേ കരളേ ഷാഫിക്ക,
തന്റെ മുന്നിലേക്ക് വരുന്ന ചെറുപ്പക്കാരെയും സഹോദരിമാരെയും അമ്മമാരെയും ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിയമസഭയ്ക്ക് അകത്തായാലും പുറത്തായാലും സമരമായാലും സംസാരമായാലും പ്രവൃത്തിയായാലും നടത്താൻ ധീരമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ അഭിമാന താരമായിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിൽ. CPO rank list കാലഹരണപ്പെടുമ്പോ ഒരു ഗവൺമെന്റും PSCയും നോക്കി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞപ്പോ നിങ്ങൾ ഇന്ന് കഷ്ടപ്പെട്ട് പഠിച്ച്, കല്ല് ചുമന്ന് പഠിച്ച്, അധ്വാനിച്ച് പഠിച്ച് റാങ്ക് ലിസ്റ്റിലേക്ക് വന്നത് തിരുവനന്തപുരത്ത് നിന്ന് മുട്ടിലിഴയാനല്ല, നിങ്ങൾക്ക് നൽകേണ്ട ജോലി നൽകാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് സഖാവ് പിണറായി വിജയന്റെ മുഖത്ത് ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ അദ്ദേഹമാണ് വടകരയിലെ സ്ഥാനാർത്ഥിയായി കടന്നു വരുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം നടക്കുന്ന ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
സ്നേഹത്തിന്റെയും കരുതലിന്റെയും സമഭാവനയുടെയും രാഷ്ട്രീയം കേരളത്തിനെ പഠിപ്പിച്ച പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ വിടവ് നികത്താൻ മറ്റാർക്കും കഴിയുമെന്നുള്ള ധാരണ ഞങ്ങൾക്കില്ല. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു രണ്ടാം ഉമ്മൻചാണ്ടി ഉദയം ചെയ്തു വരുന്നുണ്ട്. ആ മനുഷ്യന്റെ പേരാണ് ശ്രീ ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ലീഡോടുകൂടി പാർലമെന്റിലേക്ക് അയക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി. ജയ് UDF.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നിങ്ങളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ അനുഗ്രഹിക്കണം, അദ്ദേഹത്തിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി അനുഗ്രഹിക്കണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ. നിങ്ങളോട് നേരിട്ട് സംവദിക്കാനും നിങ്ങളോട് നേരിട്ട് വോട്ടഭ്യർത്ഥിക്കാനും ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാനും ബഹുമാന്യനായ ഷാഫി പറമ്പിലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.